37 വയസ്സായ ഒരു ഓൾറൗണ്ടർ ടീം വിടുന്നത് ഇത്ര വലിയ കാര്യമാണോ? അതും 1.5 വർഷം മുമ്പ് ഇന്റർനാഷണൽ T20യിൽ നിന്നും വിരമിച്ചൊരു താരം. കഴിഞ്ഞ കുറേ സീസണായി ഇതേ താരം ആദ്യ പന്തിൽ ഔട്ടാൻ പ്രാർത്ഥിച്ചവരും ബാനർ പൊക്കി പിടിച്ചവരുമല്ലേ നിങ്ങൾ? എന്നിട്ടിപ്പോൾ ഈ കാണിക്കുന്നത് വെറും ഷോ അല്ലേ? പകരം വരുന്നത് ചില്ലറക്കാരനൊന്നുമല്ലല്ലോ, വെറും 31 വയസ്സുള്ള ടോപ്പ് ഓർഡറിൽ കളിക്കുന്ന ഒരു വെടിക്കെട്ട് വിക്കറ്റ് കീപ്പർ ബാറ്റർ. പോരാത്തതിന് IPL ക്യാപ്റ്റനായ പരിചയസമ്പത്തുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആകെ മൊത്തം ലാഭമുള്ളൊരു deal. Sanju Samson Ravindra Jadeja swap deal ചർച്ചകളുടെ സമയത്ത് ജഡേജയെ നിലനിർത്താൻ ആവശ്യപ്പെട്ട ചെന്നൈ ആരാധകർ സാമൂഹ്യ മാധ്യമങ്ങളിൽ നേരിട്ട ചോദ്യങ്ങളിൽ ചിലത് ഇങ്ങനെയായിരുന്നു. ശരിയാണ്, ജഡേജ പെട്ടെന്ന് ഔട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചവർ ചെന്നൈ ആരാധകരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ അത് അയാളോടുള്ള വെറുപ്പ് കൊണ്ടോ വിദ്വേഷം കൊണ്ടോ ആയിരുന്നില്ല, മറിച്ച് മറ്റൊരാളോടുള്ള അതിയായ സ്നേഹം കൊണ്ടായിരുന്നു. ചെന്നൈ ആരാധകർ തങ്ങൾക്ക് പ്രിയപ്പെട്ട താരങ്ങൾക്ക് ചില വിളിപ്പേരുകൾ ചാർത്തി നൽകും. ധോണിയെ തലയെന്നും റെയ്നയെ ചിന്നത്തലയെന്നും വിളിച്ചവർ ജഡേജക്കും അങ്ങനൊരു പേരിട്ടു, തലപതി. അതിനു പിന്നിൽ ഒരു കഥയുണ്ട്. 2 വർഷം മുൻപ് നടന്ന ഒരു മഹാമത്സരത്തിൻ്റെ കഥ. 2023 മെയ് 28. അന്ന് chennai super kings ജേഴ്സിയിൽ ഇന്നത്തെ പോലെ 5 സ്റ്റാറുകൾ ഉണ്ടായിരുന്നില്ല. ആ അഞ്ചാമത്തെ നക്ഷത്രം ravindra jadeja എന്ന ഗുജറാത്തുകാരൻ തൻ്റെ ഇടം കൈകൊണ്ട് തുന്നിച്ചേർത്തതാണ്. മഴ മൂലം അന്നത്തെ ഫൈനൽ മത്സരം റിസർവ് ഡേയിലേക്ക് മാറ്റുമ്പോൾ കളി കാണാൻ മൈലുകൾ താണ്ടിയെത്തിയ ആയിരക്കണക്കിന് ചെന്നൈ ആരാധകർ അഹമ്മദാബാദിലെ റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമുകളിൽ കിടന്നുറങ്ങി. പിറ്റേ ദിവസത്തെ തങ്ങളുടെ മഹാവിജയം സ്വപ്നം കണ്ടുകൊണ്ട്. പക്ഷേ അവരുടെ പ്രതീക്ഷകളെല്ലാം കാറ്റിൽ പറത്തി ഫൈനലിൽ ചെന്നൈക്കാരൻ സായ് സുദർശൻ ഗുജറാത്തിനായി കൊടുങ്കാറ്റ് പോലെ ആഞ്ഞു വീശി. 20 ഓവറിൽ ഗുജറാത്ത് 214-4. ചെന്നൈക്ക് ജയിക്കാൻ ഓരോവറിൽ ശരാശരി 10.75 റൺസ് വേണം. പക്ഷേ രണ്ടാം ഇന്നിങ്സിൽ മഴ വീണ്ടും വില്ലനായി. DLS നിയമപ്രകാരം അമ്പയർ പുതിയ ടാർഗറ്റ് സെറ്റ് ചെയ്തു. ചെന്നൈ 15 ഓവറിൽ 171 റൺസ് എടുക്കണം. റൺ റേറ്റ് 11.4ലേക്ക് ഉയർന്നു. കോൺവോയും ഋതുരാജും രഹാനയും റായുലും ദുബൈയുമെല്ലാം അടിച്ചുകൂട്ടിയ റൺസിൻ്റെ ബലത്തിൽ ചെന്നൈ അവസാന ഓവറിൽ 13 എന്ന ഇക്വേഷനിലേക്കെത്തി. ആ അവസാന ഓവർ എറിയാൻ വന്നത് 2 ഓവറിൽ 23 റൺസിന് 3 വിക്കറ്റ് എടുത്തു നിൽക്കുന്ന മുൻ ചെന്നൈ താരം കൂടിയായ മോഹിത് ശർമ്മ. ആദ്യ 4 പന്തുകളിൽ 3 സിംഗിളും 1 ഡോട്ടും എറിഞ്ഞ് മോഹിത് മത്സരം ഏതാണ്ട് ഗുജറാത്തിന് അനുകൂലമാക്കി. ചെന്നൈക്ക് ജയിക്കാൻ 2 പന്തിൽ 10 റൺസ് വേണമെന്നിരിക്കെ ഗുജറാത്ത് നായകൻ ഹാർദിക് പാണ്ഡ്യയുടെ മുഖത്തൊക്കെ കിരീടത്തിളക്കം വന്നു തുടങ്ങിയിരുന്നു. പക്ഷേ തോൽക്കാൻ മനസ്സില്ലാത്തൊരു ഇടം കയ്യൻ ഓൾറൗണ്ടർ ചെന്നൈ കുപ്പായമണിഞ്ഞപ്പോഴും ക്രീസിൽ നിൽപ്പുണ്ടായിരുന്നു. അന്തരീക്ഷത്തിൽ കാർമേഘങ്ങളെല്ലാം നീങ്ങിയിരുന്നെങ്കിലും ഗാലറിയിലെ ചെന്നൈ ആരാധകരുടെ മുഖത്തും ടീം ഡഗൌട്ടിലും ഇരുട്ട് തളം കെട്ടി നിന്നു. ആദ്യ പന്തിൽ പുറത്തായ നിരാശയിൽ വിളറിയ മുഖവുമായി മഹേന്ദ്ര സിംഗ് ധോണി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഓവറിലെ 5-ാം പന്തിൽ ബോളറുടെ തലക്ക് മുകളിലൂടെ ജഡേജ സിക്സർ പായിച്ചതോടെ ചെന്നൈ ഡഗൌട്ടിൽ വീണ്ടും പ്രതീക്ഷകൾ മുളപൊട്ടി. ഒരൊറ്റ പന്തും 4 റൺസും അകലെ അവരുടെ 5-ാം കിരീടം കാത്തിരിക്കുന്നു. നിറഞ്ഞു തുളുമ്പാൻ ഒരുങ്ങി നിന്ന കണ്ണുകളും ഇടതടവില്ലാത്ത പ്രാർത്ഥനകളുമായി ഒരുപറ്റം ചെന്നൈ ആരാധകർ വറ്റാത്ത പ്രതീക്ഷകളുമേന്തി ഗാലറിയിലിരിക്കുന്നു. സമയം രാത്രി 1:30 പിന്നിട്ടിട്ടും ലക്ഷക്കണക്കിന് ആളുകൾ TV സ്ക്രീനിലും മൊബൈലിലുമായി കളി കണ്ടുകൊണ്ടിരിക്കുന്നു. ലോകത്താകമാനമുള്ള cricket പ്രേമികളുടെ കണ്ണുകൾ ആ അവസാന പന്തിലേക്ക് ചുരുങ്ങി. തൻ്റെ സകല വേഗതയും എടുത്ത് മോഹിത് ശർമ്മ എറിഞ്ഞ ആ അവസാന പന്തിന് പക്ഷേ ജഡേജയുടെ കരളുറപ്പിനെ ചോദ്യം ചെയ്യാനുള്ള വേഗമുണ്ടായിരുന്നില്ല.
ഫൈനൽ ലെഗിലേക്ക് ഫ്ലിക്ക് ചെയ്ത പന്ത് ബൗണ്ടറി തൊടും മുമ്പേ jadeja തൻ്റെ ബാറ്റുമുയർത്തി മൈതാനത്തിന് ചുറ്റും ഓടിത്തുടങ്ങിയിരുന്നു. ആവേശക്കടലായി മാറിയ ചെന്നൈ ഡഗൌട്ടിൽ നിന്നും സഹതാരങ്ങൾ ഒരു തിരമാല കണക്കെ അയാൾക്കു നേരെ പാഞ്ഞെടുത്തു. അപ്പോഴും മഹേന്ദ്ര സിംഗ് ധോണി എന്ന അവരുടെ നായകൻ നിശ്ചലനായി അവിടെ തന്നെ തുടർന്നു. ഒടുവിൽ അഹമ്മദാബാദ് സ്റ്റേഡിയത്തിലെ വർണ്ണാഭമായ കരിമരുന്ന് പ്രകടനത്തെ സാക്ഷിയാക്കി ധോണി ജഡേജയെ എടുത്തുയർത്തി. കിരീടത്തിളക്കത്തിൽ നിറഞ്ഞ കണ്ണുമായി ജഡേജയെ ഏറ്റി നിൽക്കുന്ന ധോണിയുടെ ആ ചിത്രം ഇന്നും ഓരോ ചെന്നൈ ആരാധകന്റെ മനസ്സിലുമുണ്ടാവും. rajasthan royals, Kochi Tuskers ടീമുകൾക്ക് വേണ്ടി കളിച്ച ജഡേജയെ 9.72 കോടി ചെലവിട്ടാണ് ചെന്നൈ 2012 ടീമിലെത്തിക്കുന്നത്. ചുരുക്കകാലം കൊണ്ട് തന്നെ ചെന്നൈ ആരാധകരുടെ പ്രിയപ്പെട്ടവനായി മാറിയ jadeja അതിവേഗം ടീമിലെ അവിഭാജ്യ ഘടകമായി മാറി. അയാൾ ബാറ്റെടുത്താൽ അത് വാള് പോലെ മൂർച്ചയുള്ളതാവും. അയാൾ പന്തെറിയുമ്പോൾ ബോൾ പമ്പരം പോലെ കുത്തിത്തിരിയും. ഫീൽഡിങ്ങിലാണെങ്കിൽ പിന്നെ ബോൾ ഗ്രനേഡ് പോലെയാണ്. റണ്ണിനായി ഓടിക്കൊണ്ടിരിക്കുന്ന എതിർ ബാറ്റർമാരുടെ സ്വപ്നങ്ങളെ ഒരൊറ്റയേറിൽ അയാൾ ഛിന്നഭിന്നമാക്കും. തനിക്കു നേരെ വരുന്ന ക്യാച്ചുകളെ സുരക്ഷിതമായി കൈകളിൽ ഒതുക്കുന്നതിലും jadeja അഗ്രഗണ്യനായിരുന്നു. ധോണി, jadeja, റെയ്ന. ചെന്നൈ നിരയിൽ ഈ മൂവർ സംഘം ഒരു അസാധ്യ കോമ്പിനേഷനായിരുന്നു. സഹതാരങ്ങൾക്കപ്പുറം സഹോദരങ്ങളെപ്പോലെ ഇടപഴകിയ താരങ്ങൾ. ധോണി കോട്ടയെന്നും CSK കോട്ടയെന്നും പഴികേട്ടിരുന്ന കാലത്തും ദേശീയ കുപ്പായത്തിലും വിജയഗാഥ തീർത്ത കോമ്പിനേഷൻ. 2016 ധോണി പൂനെയിലേക്കും റെയ്ന, jadeja എന്നിവർ ഗുജറാത്തിലേക്കും ചേക്കേറിയപ്പോൾ ആദ്യമായി ഈ മൂവർ സംഘം തമ്മിൽ കൊമ്പുകോർത്തു. 2017 ഏപ്രിൽ 14 ലീഗ് ഘട്ടത്തിലെ 13-ാം മത്സരത്തിൽ പൂനെ ഗുജറാത്തിനെ നേരിടുന്നു. മത്സരത്തിൽ ധോണിയെ വിക്കറ്റിന് മുന്നിൽ കുരുക്കിയ ശേഷം ജഡേജയും റെയ്നയും സെലിബ്രേഷൻ നടത്തുന്ന ഈ ചിത്രം അധികമാരും മറന്നു കാണാനിടയില്ല. ജഡേജയുടെ പടിയിറക്കം ചെന്നൈ ആരാധകർക്ക് തീരാ നോവാണ്. പക്ഷേ ഇത്തരം ഹാർട്ട് ബ്രേക്കിംഗ് മൊമെൻറ്റുകളിലൂടെ അവർ മുമ്പും കടന്നുപോയിട്ടുണ്ട്. Faf du Plessis, Suresh Raina, Dwayne Bravo, Ravichandran Ashwin, Shane Watson, Josh Hazlewood, Shardul Thakur, Deepak Chahar, Ambati Rayudu, Robin Uthappa. ഇങ്ങനെ പടിയിറങ്ങിയ ഓരോ താരത്തിനായും ചെന്നൈ ആരാധകർ കണ്ണീർ പൊഴിച്ചതാണ്. പക്ഷേ ഈ പടിയിറക്കത്തിന് കാഠിന്യമേറെയാണ്. രാജസ്ഥാൻ ജേഴ്സി അണിഞ്ഞ് jadeja ചെന്നൈക്കെതിരെ കളിക്കും എന്നതുകൊണ്ടല്ല, മറിച്ച് സഞ്ജു എത്തുന്നത് ജഡേജയ്ക്ക് പകരക്കാരനായല്ലെന്ന തിരിച്ചറിവ് കൊണ്ടാണ്. Wicket keeper batter plus captaincy, ഈ കോമ്പിനേഷൻ്റെ മറുതലക്കിലുള്ളത് ആരാണെന്ന് പറയേണ്ടതില്ലല്ലോ.